നമസ്കാരം. ടോപ്പിക് വൈസ് കറണ്ട് അഫേഴ്സിൽ നൊബേൽ പ്രൈസ് 2024-ലെ ഭൗതികശാസ്ത്ര നൊബേൽ പ്രൈസിനെ കുറിച്ചാണ് ഈ ഒരു ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. 2024-ൽ ഭൗതികശാസ്ത്രത്തിൽ നൊബേൽ പ്രൈസ് ലഭിച്ചത് രണ്ട് പേർക്കാണ്. John J Hopfield, USA, Geoffrey E Hinton, UK, Canada. ജനിച്ച യുകെയിലാണ്, പ്രവർത്തന മേഖല കാനഡയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഗ്രാൻഡ് ഫാദർ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ജെഫ്രി ഇ ഹിൻഡൻ. ഇനി എന്തിനാണ് 2024-ൽ ഭൗതികശാസ്ത്ര നൊബേൽ പ്രൈസ് ലഭിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൃത്രിമ ന്യൂറൽ നെറ്റ്വർക്കുകൾ ഉപയോഗിച്ച് മെഷീൻ ലേണിംഗ് പ്രാപ്തമാക്കുന്ന അടിസ്ഥാന കണ്ടെത്തലുകൾ, അതായത് മനുഷ്യൻ്റെ തലച്ചോറിലെ നാഡീകോശങ്ങൾക്ക് സമാനമായി കൃത്രിമ ന്യൂറൽ നെറ്റ്വർക്കുകൾ ഉപയോഗിച്ച് മെഷീൻ ലേണിംഗ് സാധ്യമാക്കുന്ന അടിസ്ഥാന കണ്ടെത്തലുകൾക്കാണ് പുരസ്കാരം. ഇപ്പോൾ ക്ലിയർ ആണല്ലോ? 2024-ൽ ഭൗതികശാസ്ത്ര നൊബേൽ പ്രൈസ് ലഭിച്ച രണ്ട് വ്യക്തികൾ ആരൊക്കെയാണ്? John J Hopfield, Geoffrey E Hinton.